ദമാമിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. നിങ്ങളിപ്പോൾ ഒരു കാർ ഓടിച്ചു പോവുകയാണെങ്കിൽ വഴിയിൽ സുന്ദരികളായ യുവതികൾ കൈ നീട്ടി നിങ്ങൾക്കൊരു ലിഫ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ലിഫ്റ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ പട്ടാപ്പകൽ തന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞ് ആ യുവതി ഒച്ച വെച്ചാലോ പിന്നെ നിങ്ങളുടെ പണം പോകും, പോലീസ് കേസാവും, എന്തിന് മാനവും അടി വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു ദുരനുഭവം നേരിട്ട വ്യക്തിയെക്കുറിച്ചുള്ളതാണ് ഈ കഥ. യാചിക്കുന്നത് കണ്ട് ഒന്ന് സഹായിക്കാനായി കാറിന്റെ ചില്ല് തുറന്നത് മാത്രമേ ഓർമ്മയുള്ളൂ, ബാക്കിയെല്ലാം ഗുദാഹവ. ട്രാഫിക് സിഗ്നലിൽ യാചനയ്ക്ക് നിന്ന ചെറുപ്പക്കാരിയായ അറബ് വനിത മലയാളി സാമൂഹ്യ പ്രവർത്തകന്റെ വാഹനത്തിലാണ് അതിക്രമിച്ചു കയറി തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്. ദമാമിലെ സാമൂഹ്യ പ്രവർത്തകനും നവയുഗം കേന്ദ്ര രക്ഷാധികാരിയുമായ ഷാജി മതിലകത്തിനാണ് ഈയൊരു ദുരനുഭവം നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം ദമാമിൽ ഖലീജിയിലെ തിമിമി സൂപ്പർ മാർക്കറ്റിനടുത്തുള്ള സിഗ്നലിൽ വെച്ചാണ് ഈ സംഭവം. നട്ടുച്ച സമയത്ത് സിഗ്നലിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് മുമ്പിൽ കൈനീട്ടുന്ന സ്ത്രീയെ കണ്ട് അലിവ് തോന്നിയ ഷാജി വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തി ഇവർക്ക് പണം കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെട്ടെന്ന് ഡോർ തുറന്ന് കാറിനകത്തേക്ക് കിടന്ന ഈ സ്ത്രീ വല്ലാതെ വെപ്രാളം കാണിക്കുകയും ആശുപത്രിയിലേക്ക് വണ്ടി വിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പുറത്തിറങ്ങി പിന്നിലെ സീറ്റിലിരിക്കാൻ താൻ ആവശ്യപ്പെട്ടെങ്കിലും ആ സ്ത്രീ അതിന് കൂട്ടാക്കിയില്ലെന്നും ഷാജി പറയുന്നു. അല്പദൂരം മുന്നോട്ട് പോയതോടെ മൊബൈൽ ചാർജർ എടുക്കാനെന്ന വ്യാജേന തന്റെ ദേഹത്ത് സ്പർശിക്കുകയും തുടർന്ന് ഇവർ ബഹളം കൂട്ടുകയായിരുന്നുവെന്നും ഷാജി വ്യക്തമാക്കുന്നു. തന്നെ കയറി പിടിച്ചെന്നും 3000 റിയാൽ തന്നാൽ മാത്രമേ താൻ കാറിൽ നിന്ന് ഇറങ്ങുകയുള്ളൂ എന്നും അവർ ഭീഷണിപ്പെടുത്തിയതായും ഷാജി പറയുന്നു. തർക്കങ്ങൾക്കൊടുവിൽ കാറിന്റെ ചാവിയും ഈ സ്ത്രീ എങ്ങനെയോ കൈക്കലാക്കി. പോലീസിനെ വിളിക്കുമെന്നും ഭീഷണി മുഴക്കിക്കൊണ്ടേയിരുന്നു. ഒരുപക്ഷെ പോലീസ് എത്തിയാൽ ആ സാഹചര്യത്തിൽ തീർച്ചയായും ഡ്രൈവർ കുറ്റവാളിയായി കരുതപ്പെടുകയും ചെയ്യും. തുടർന്ന് പിടിവലിക്കിടയിൽ ചാവി കൈവശപ്പെടുത്തുകയും ഇവരെ തള്ളി പുറത്തേക്കിട്ട് താൻ കാറുമായി രക്ഷപ്പെടുകയുമായിരുന്നുവെന്ന് ഷാജി വ്യക്തമാക്കി. ഉടൻ തന്നെ ഷിമാലിയ പോലീസ് മേധാവിയോട് നടന്ന കാര്യങ്ങൾ വിശദീകരിച്ച് പരാതി നൽകിയതായും ഷാജി പറയുന്നു. തട്ടിപ്പിന്റെ പുതിയ രീതിയായാണ് താൻ ഇതിനെ മനസ്സിലാക്കുന്നതെന്നും ഡ്രൈവർമാർ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വാഹനം ഓടിച്ചു പോകുന്ന എല്ലാവരും ഇത്തരം സംഭവങ്ങളിൽ ചെന്ന് പെടാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കണമെന്നും ഷാജി മതിലകം ആവശ്യപ്പെട്ടു. പ്രത്യേകിച്ച് മലയാളികൾ ഒരല്പം അലിവ് കൂടുതലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മലയാളികളായ പ്രവാസികൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.